Hello guys, welcome back to our family. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. മന്തിൻ്റെ കൂടെ ആണെങ്കിലും ബിരിയാണി, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെയും കൂടി അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. ഇത് ഈത്തപ്പഴമാണ് കേട്ടോ, ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ തൊലി കളയാത്ത വെളുത്തുള്ളി, ശർക്കര, ഒരു ഉണ്ട പുളി, വാളംപുളി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി തൊലി കളയാതെയാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മധുരം ഉള്ളത് കൊണ്ടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് അരച്ചതിന് ശേഷമാണ് കേട്ടോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ നല്ലോണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ചമ്മന്തി. ഇനി അതിലേക്ക് കുറച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.